വടക്കാഞ്ചേരി അകമ്പാടത്തെ മരണാനന്തര സഹായ സമിതിയുടെ രജത ജൂബിലിയും കുടുംബസംഗമവും വർണ്ണാഭമായി ആഘോഷിച്ചു. 1998-ൽ പ്രവർത്തനം തുടങ്ങിയ ഈ സമിതി അംഗങ്ങളുടെയോ കുടുംബാംഗങ്ങളുടെയോ മരണസമയത്ത് അവർക്ക് സാമ്പത്തികമായും മാനസികമായും സഹായം നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. വടക്കാഞ്ചേരി കേരളവർമ്മ വായനശാലയിൽ ഇന്ന് നടന്ന ചടങ്ങിൽ SNDP Thalappilly taluk union secretary TR. Rajesh ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. SNDP Vadakkanchery ശാഖാ പ്രസിഡന്റ് ഡോക്ടർ കെ.എ. ശ്രീനിവാസൻ മുഖ്യാതിഥിയായിരുന്നു. സമിതി പ്രസിഡന്റ് മധുപ്പുള്ളി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. 25 വർഷത്തിനിടയിൽ സമിതിക്ക് നിരവധി നേട്ടങ്ങൾ കൈവരിക്കാനായിട്ടുണ്ട്. സ്വന്തമായി ഒരു കെട്ടിടം നിർമ്മിക്കുകയും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ വിജയിക്കുന്ന സമിതി അംഗങ്ങളുടെ കുട്ടികൾക്ക് തുടർച്ചയായി സ്കോളർഷിപ്പുകൾ നൽകാൻ സാധിച്ചതും മറ്റും ഇതിൽ പ്രധാനമാണ്. സമിതി അംഗങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണത്തോടെ ഭാവിയിലും സമിതിക്ക് കൂടുതൽ വളർച്ച പ്രാപിക്കാനാകുമെന്ന് ഉദ്ഘാടകൻ പ്രത്യാശ പ്രകടിപ്പിച്ചു. സുഭാഷ് പുഴയ്ക്കൽ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
അപ്പോൾ അതിന്റെ ഒരു വാർഷിക യോഗം നടക്കുന്നുണ്ട്, അതൊന്ന് ഉദ്ഘാടനം ചെയ്യാൻ എത്തുമോ എന്ന് ചോദിച്ചപ്പോൾ, ഞാനൊരു സാധാരണ മരണാനന്തര സമിതി ഒന്നോ രണ്ടോ വർഷം അല്ലെങ്കിൽ അഞ്ചോ ആറോ വർഷത്തിന്റെ ഒരു പഴക്കമുള്ള ഒരു സമിതിയായിട്ടാണ് അപ്പോൾ എനിക്ക് തോന്നിയത്. പക്ഷെ പിന്നീട് ഞങ്ങൾ നേരിട്ട് വരാമെന്ന് പറഞ്ഞ് ഇവിടുന്ന് ഒരു അഞ്ചോ ആറ് പേര്, മോനേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് കണ്ടു. അപ്പോഴാണ് അവർ പറയുന്നത്, ഞങ്ങളുടെ 25-ാമത് വാർഷികമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഉദ്ഘാടനം ഞങ്ങൾ കുറച്ചുകൂടി ഭംഗിയായി ഒരു കുടുംബ സംഗമമായിട്ടാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അതിലേക്കാണ് വരേണ്ടതെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും എനിക്കൊരു അത്ഭുതം തോന്നി. കാരണം ഒരു മരണാനന്തര സമിതിയുടെ 25 വർഷങ്ങൾ, ആ 25 വർഷങ്ങൾക്ക് ശേഷവും ആ മരണാനന്തര സമിതി ഒരു കുടുംബ സംഗമം വയ്ക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിലൊരു അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമുണ്ട്.